എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാന ജീവനക്കാരുടെ പണിമുടക്കിനെ തുടർന്ന് കണ്ണൂർ വിമാനത്താവളത്തിൽ ഇന്നും യാത്രക്കാരുടെ ബഹളം. വിമാനം റദ്ദാക്കിയത് അറിയാതെ വിമാനത്താവളത്തിലെത്തിയവരാണ് പ്രതിഷേധിച്ചത്. ഷാർജ, അബുദാബി, മസ്കറ്റ്, ദമാം എന്നിവിടങ്ങളിലേക്കുള്ള വിമാന സർവീസുകൾ ഇന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് റദ്ദാക്കി. ഇന്നലെ 6 വിമാന സർവീസുകൾ റദ്ദാക്കിയിരുന്നു. Sharjah, Muscat, Abu Dhabi, Kuwait, Doha, Ras al Khaimah എന്നിവിടങ്ങളിലേക്കുള്ള സർവീസുകളും എയർ ഇന്ത്യ എക്സ്പ്രസ് റദ്ദാക്കിയിരുന്നു. ഇന്ന് പുലർച്ചെ 4:25-ന് ഷാർജയിലേക്ക് പോകേണ്ട വിമാനത്തിൽ യാത്ര ചെയ്യേണ്ട യാത്രക്കാർ വിമാനത്താവളത്തിലെത്തിയപ്പോഴാണ് വിമാനം റദ്ദാക്കിയത് അറിയുന്നത്. സർവീസ് റദ്ദാക്കിയത് മുൻകൂട്ടി അറിയിച്ചില്ലെന്ന് പറഞ്ഞായിരുന്നു യാത്രക്കാരുടെ ബഹളം. പിന്നീട് യാത്രക്കാർ തിരിച്ചു പോവുകയായിരുന്നു. 4:35-ന് പോകേണ്ട മസ്കറ്റ്, 5:15-ന് പോകേണ്ട ദമാം, രാവിലെ 9:20-ന് പോകേണ്ട അബുദാബി വിമാനങ്ങളും റദ്ദാക്കുകയായിരുന്നു. ഇന്നലെ 10 സർവീസുകളിലായി 1500-ഓളം പേരുടെ യാത്രയാണ് മുടങ്ങിയത്. ഇവിടങ്ങളിൽ തിരികെ കണ്ണൂരിലേക്കുള്ള ബുധനാഴ്ചത്തെ സർവീസുകളും റദ്ദാക്കിയിരുന്നു. യാത്രക്കാർക്ക് ടിക്കറ്റ് റീഫണ്ടോ മറ്റൊരു ദിവസത്തേക്ക് ടിക്കറ്റോ നൽകുമെന്ന് വിമാന കമ്പനി അധികൃതർ അറിയിച്ചു. യാത്രക്കാർ ചെക്കിംഗ് നടത്താനായി എത്തിയതിനു ശേഷമാണ് ജീവനക്കാരുടെ സമരം മൂലം വിമാനം റദ്ദാക്കിയെന്ന് അധികൃതർ അറിയിക്കുന്നത്. കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്ന് സർവീസ് നടത്തേണ്ടിയിരുന്ന എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ വിമാനങ്ങൾ റദ്ദാക്കുകയും ആ സാഹചര്യം തുടരുകയും ചെയ്യുന്നതിനാൽ കണ്ണൂർ വിമാനത്താവളത്തിൽ നിന്ന് എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിൽ വിവിധ സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തവർ എയർ ഇന്ത്യ എക്സ്പ്രസുമായി ബന്ധപ്പെടണമെന്ന് കിയാൽ പബ്ലിക് റിലേഷൻസ് ഓഫീസർ അറിയിച്ചു. News bureau, Mattannur.